എറണാകുളത്ത് നടന്ന നമ്മുടെ സമൂഹ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ ഒരു കേസിൽ ആദ്യം തന്നെ, അതായത് ഏറ്റവും ആദ്യം തന്നെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഇതിൽ മൂന്നാമതൊരാളുണ്ടായേക്കാം, ഒരുപക്ഷെ കാമുകന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതാണോ എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം പലരും ആ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ സത്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നിരിക്കുന്നു. ഈ കരയുന്ന ഈ അപരാധി മകൻ, ഇളയച്ചൻ എന്ന് പറയുന്ന ഈ അപരാധി മകനാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ സമാന അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ ലോകത്തെമ്പാടും ഇതേ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുട്ടികളും അമ്മമാരും ഉണ്ടായേക്കാം. ഈ ഒരു കേസിൽ കൊലപാതക കുറ്റത്തിന് പിടിച്ച സന്ധ്യ എന്ന് പറയുന്ന അമ്മയ്ക്ക് ഒരു പരിധി വരെ വലിയ രീതിയിലുള്ള ശിക്ഷാ ഇളവുകൾ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയും ഈ ഒരു വഴിത്തിരിവോടുകൂടി കാണുന്നുണ്ട്. എന്നാലും അവിടെയും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതായത് പ്രതി എന്ന് പറയുന്ന ഈ ഇളയച്ചൻ BNS 103, അതിനോടൊപ്പം തന്നെ 141, 71 വകുപ്പുകളൊക്കെ ചുമത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം കൊലപാതകത്തിലേക്ക് നയിച്ചത് ഈ ഒരു ഇവന്റെ പ്രവൃത്തിയാണെന്ന് സന്ധ്യ എന്ന് പറയുന്ന ഈ അമ്മയ്ക്ക് വാദിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വധശിക്ഷ, ഡെത്ത് പെനാൽറ്റി തീർച്ചയായും ഈ നരാധമന്, ഈ അപരാധി മകന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അവിടെയും ഉയരുന്ന ചില സംശയങ്ങൾ, അതായത് സന്ധ്യയ്ക്ക് ഒരുപക്ഷെ വാദിക്കാം താൻ തന്റെ കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു, ഇത്തരം നരാധമനിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു എന്ന് വാദിക്കുമ്പോൾ തന്നെ, എന്നാൽ എന്തുകൊണ്ട് സന്ധ്യ ഇതിനു മുമ്പ്, അതായത് ഒന്നോ രണ്ടോ തവണ ഐസ്ക്രീം നൽകിയും ടോർച്ച് കൊണ്ട് ആക്രമിച്ചുമൊക്കെ എന്തിനാണ് ഒരു കൊലപാതകത്തിന് ഇതിനു മുൻപ് അറ്റംപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ല. അത്തരം ശ്രമങ്ങളും ഇതേ കാരണം കൊണ്ടാണ്. കാരണം ഈ നരാധമനെ കൊണ്ട്, ഈ അപരാധി മകനെ കൊണ്ട് പൊറുതിമുട്ടിയാണ് അന്നും ഇതൊക്കെ ചെയ്തതെങ്കിൽ തീർച്ചയായും അവിടെ ഒരുപാട് പേര് പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ കൊച്ചിന്റെ വീട്ടുകാർ, മുത്തച്ഛിമാർ, എന്നോടൊപ്പം തന്നെ അംഗൻവാടിയിലെ ആയമാർ, അവരൊക്കെ ഈ ഒരു കേസിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്കൊന്നും ഈ ഒരു വിഷയത്തിൽ ഇതുപോലൊരു ഇൻസിഡന്റ് നടന്നുവെന്ന് തിരിച്ചറിയാനുള്ള ബോധം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. ഇപ്പോൾ ഈ അപരാധി മോഹൻ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് 10ഓളം തവണ ഈ ഒരു ഹീനകൃത്യം ഇവൻ ചെയ്തെന്ന് പറയുന്നു. അത് ഇവരുടെ വീട്ടിൽ വെച്ചാണ് ചെയ്തതെന്ന് പറയുന്നു. കുടുംബ സുഹൃത്തല്ല, ഇളയച്ചൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഒരേ കോമ്പൗണ്ടിലായിരുന്നു താമസിച്ചിരുന്നത്. കൂട്ടുകിടക്കാനെന്ന വ്യാജേന ഈ കുട്ടികളോടൊപ്പം കിടക്കാൻ ഈ അപരാധി മകൻ എത്തുമായിരുന്നു. ഇത്തരം കാര്യങ്ങൾ പലരും അലേർട്ടായിട്ടിരിക്കാത്തത് വലിയ രീതിയിലുള്ള ഇത്തരം കുറ്റകൃത്യങ്ങൾ പെരുകാൻ സാധ്യതയാണെന്നുണ്ട്. അതായത് നമുക്ക് ഈ മക്കളുടെ കാര്യത്തിൽ ഒരാളെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. സ്വന്തം അച്ഛനാൽ തന്നെ ആക്രമിക്കപ്പെടുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു തിരിച്ചറിവും ബോധവും ഈ കുടുംബത്തിലെ ഒരു അപരാധി മക്കൾക്കും ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്.
ഇനി എങ്ങനെയാണ് പോലീസ് ഇവനിലേക്ക് എത്തിയത്? ഈ നരാധമന് എങ്ങനെയാണ് കടിഞ്ഞാൻ വീണത്?
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
മുന്നേ
എൻ്റെ അനിയനാ.
അത് തന്നെ.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതില്ല എന്നെനിക്ക് നേരത്തെ
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയില്ല.
അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രി വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഒന്ന് ഓടി ചെക്ക് ചെയ്തേ.
ഇവിടെ ഈ അപരാധി മോന്റെ, ഈ അനിയൻ എന്ന് പറയുന്ന അപരാധി മോന്റെ ആ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടെ ഇവനിലേക്ക് പോലീസിനെ എത്തിച്ചത്. അതായത് ഇവൻ നടത്തിയ ചില അസ്വാഭാവികമായ കരച്ചിലുകൾ ഇവിടെ ഈ പിതാവ് എടുത്തു പറയുന്നുണ്ട്, ഇപ്പോഴും ഇവരുടെ കൂടെയാണ്, ഇവരാണ് നോക്കിയിരുന്നത് കുട്ടികളെ. അതായത് അവരെ നോക്കുന്നു എന്നുള്ളതിന്റെ മറവിൽ ഗാർഡിയൻ എന്ന നിലയിൽ ഇവൻ ചൂഷണം ചെയ്യുകയായിരുന്നു ഈ നരാധമൻ, ഈ അപരാധി മകൻ. ഇതുപോലുള്ള ഒരു അനുഭവം ഒരു മക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം ആ മോളെ അമ്മ ഇല്ലാതാക്കുന്നു. അവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യം, ഈ അനിയൻ എന്ന് പറയുന്ന ഇവൻ, ഈ നരാധമൻ, ഈ ഇളയച്ചൻ പറയുന്നത് തനിക്ക് സന്ധ്യയുമായിട്ട് ബന്ധമൊന്നുമില്ല, തങ്ങളോട് ഉടക്കായിരുന്നു. ഞാനിപ്പോഴും സംശയിക്കുന്നത് ഈ വിഷയത്തിൽ സന്ധ്യയെ പൂർണ്ണമായും ജസ്റ്റിഫൈ ചെയ്യാൻ സാധ്യമല്ല. ഈ ഒരു വിവരം സന്ധ്യ എന്തായാലും മാസങ്ങൾക്ക് മുമ്പേ അറിഞ്ഞു കാണാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, 100% അറിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ മനോരോഗിയാണെന്ന് പറയുന്നെങ്കിലും വലിയ രീതിയിലുള്ള മനോരോഗം സന്ധ്യയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് ഇതാരാണ് ചെയ്തതെന്ന് ഈ മകളോട് ചോദിച്ച് സന്ധ്യ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് ഇദ്ദേഹമാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തൊരു പ്രവൃത്തിയായും ഇതിനെ വ്യാഖ്യാനിച്ചൂടെ? അതായത് നാളെ അംഗൻവാടിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ഇദ്ദേഹത്തിന്റെ പേര് പറയുകയാണെങ്കിൽ ഇദ്ദേഹം പെടുമെന്ന് മനസ്സിലാക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചതായും വ്യാഖ്യാനിക്കാം. നേരെ മറിച്ച് ഈ കൊടും ക്രൂരമായ ലോകത്തിൽ നിന്ന് മകളെ രക്ഷപ്പെടുത്താനാണ് ചെയ്തതെങ്കിൽ അങ്ങനെ ചെയ്യുന്ന അമ്മമാര് പൊതുവെ ആത്മഹത്യ ചെയ്തതിന് ശേഷം അവരോടൊപ്പമാണ് മക്കളെയും ഇല്ലാതാക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്, മകളെ മാത്രമാണ് ഇല്ലാതാക്കിയത്. സന്ധ്യ എന്ന് പറയുന്ന ഈ സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സന്ധ്യ ഈ വിവരം പുറത്തറിയാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു കടുങ്കൈയായും ഇതിനെ വ്യാഖ്യാനിക്കുക. അതിന് ഉത്തരം പറയേണ്ടത് സന്ധ്യയാണ്. അതിനോടൊപ്പം തന്നെ സന്ധ്യയ്ക്ക് ഇത് മൂലമാണ് താൻ ഇത്തരം ഒരു കടുങ്കൈ ചെയ്തത്, ഇവൻ മൂലമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള വലിയ സാധ്യതകളും അവിടെ ഉണ്ട്. അവിടെ സന്ധ്യ ഉത്തരം പറയേണ്ടത്, അതായത് ഈ ഇൻസിഡന്റുകളൊക്കെ നടക്കുന്നതിന് മുമ്പ് 2 തവണ ഐസ്ക്രീം കൊടുത്തും ടോർച്ച് കൊണ്ടും മകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതിന് ഉത്തരം സന്ധ്യ പറയേണ്ടി വരും. എന്തു തന്നെയായാലും പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമായ തെളിവുകൾ ഉള്ളതുകൊണ്ടും പ്രതി എന്ന് പറയുന്ന ഇളയച്ചൻ കുറ്റം സമ്മതിച്ചതുകൊണ്ടും ഈ പറഞ്ഞ പോലെ 103 BNS അടക്കമുള്ള വകുപ്പുകൾ ചുമത്താനും ഡെത്ത് പെനാൽറ്റി, മരണം വരെ തൂക്കിക്കൊല്ലാനുള്ള ശിക്ഷ ലഭിക്കാനുമുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു പ്രമാദമായ വാർത്താ പ്രാധാന്യം നേടിയ കേസിൽ ഉണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഒരു അപരാധികളായ വക്കീലന്മാരും ഈ നരാധമന് വേണ്ടി വാദിക്കാൻ ഒരിക്കൽ പോലും ഹാജരാവാൻ പാടില്ല എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഈ അപരാധി മകനെ എത്രയും പെട്ടെന്ന് ശിക്ഷിച്ച് തൂക്കുമരം തന്നെ നൽകി. 93-ക്ക് ശേഷം ഒരാളെയും വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ ഇതുപോലുള്ള അപരാധി മക്കൾക്ക്, അതായത് ഇത്തരം വകുപ്പുകൾ വളരെ കർശനമാക്കിയിരിക്കുകയാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് തന്നെ ഈ അപരാധി മകനെ തൂക്കിലേറ്റി മറ്റുള്ള ഇത്തരം അപരാധങ്ങൾ കാണിക്കുന്ന നാറികൾക്ക് പാഠമാക്കി നമ്മുടെ ഗവൺമെന്റ് കാണിച്ചു കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.